Hi hello, welcome back to your YouTube channel. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇത് 30-ാം തീയതി നടന്ന പ്രവേശനോത്സവത്തിൻ്റെയാണ് കേട്ടോ. അംഗൻവാടിയിലെ പ്രവേശനോത്സവത്തിൻ്റെ വീഡിയോ ആണ്. ഞാൻ ഏകദേശം ഒരു 10:30 ആയപ്പോഴാണ് അംഗൻവാടിയിൽ ആദീനെയും കൊണ്ട് പോകുന്നത്. ആ വരുന്ന സമയത്ത് നല്ല കരച്ചിലായിരുന്നു. ആദിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ അംഗൻവാടി പോകുന്നതും. ഇങ്ങനെ കുറച്ച് നേരത്തേക്കൊക്കെ മാറി നിൽക്കുമ്പോൾ അവന് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. ഞാനവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ സമ്മാനം കൊടുക്കുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ നമ്മുടെ മൂന്നിലവ് അംഗൻവാടിയിൽ അധികം പിള്ളേരില്ല, കുറച്ച് പിള്ളേരേ ഉള്ളൂ. അപ്പം അവിടെ കുഞ്ഞു മക്കൾക്കൊക്കെ, അവിടെ വന്നുകൊണ്ടിരുന്ന കുഞ്ഞു മക്കൾക്കൊക്കെ സമ്മാനം കൊടുക്കുന്നൊരു ചടങ്ങായിരുന്നു കേട്ടോ. ആ മെമ്പറാണ് കൊടുക്കുന്നത്, കൗൺസിലർ അവിടെ ഇരിപ്പുണ്ട്, അംഗൻവാടി ടീച്ചറാണ് ആ ഓടി നടക്കുന്നത്. അപ്പോൾ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടുള്ള സമ്മാനം, ആദ്യപ്പൊന്നിന് സമ്മാനം കിട്ടി കേട്ടോ. അപ്പം നല്ല വന്ന ഉടനെ ആയതുകൊണ്ട് നല്ല കരച്ചിലായിരുന്നു. അതുകൊണ്ട് തന്നെ വേറെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ നമ്മളവിടെ ഒരുപാട് കുഞ്ഞു മക്കളുണ്ടായിരുന്നു. ദേ ആദി ആയിരിക്കുന്ന കൊച്ചുമായിട്ട് നല്ല കമ്പനി ആയിരുന്നു കേട്ടോ അവൻ. അത് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആദി ഭയങ്കര കളിയും ചിരിയും ബഹളവും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് നടന്നു. പക്ഷേ വന്ന സമയത്ത് അവനോർത്തു അവനെ ഞാൻ അവിടെ വിട്ടേച്ച് പോവാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് ഓർത്തിട്ട് ഭയങ്കര വഴക്കായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ ചെന്ന് കുറച്ച് കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ലാണ്ട് ഓടിച്ചാടി നടക്കാൻ തുടങ്ങി. പിന്നെ കൗൺസിലർ നല്ല ക്ലാസ് എടുക്കുവാണ് കേട്ടോ. ഓരോ നമ്മുടെ കുഞ്ഞു ജനറേഷനിലുള്ള പിള്ളേരൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് അവർക്ക് മനസ്സിലാവുന്ന രീതിക്ക് ഓരോ ക്ലാസ്സൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു സെക്ഷനായിരുന്നു. അപ്പോൾ ആദ്യം അവിടെ ബിസ്ക്കറ്റൊക്കെ കഴിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ ഇരിക്കുന്നത് കൊണ്ട് വലിയ വഴക്കൊന്നും ഇല്ലാണ്ട് അങ്ങനെ അങ്ങ് നടന്നു. ഈ കുട്ടിയെ കണ്ടപ്പോൾ ഉണ്ടല്ലോ, ഈ കുഞ്ഞിനെ കണ്ടപ്പോഴത്തേക്ക് ഞാനൊക്കെ പണ്ട് ഇങ്ങനെ രണ്ട് സൈഡ് കൊമ്പൊക്കെ കെട്ടി ഇങ്ങനെ സ്കൂളിലും അംഗൻവാടിയിലൊക്കെ അല്ല അംഗൻവാടിയിലല്ല സ്കൂളിലൊക്കെ പോയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കാറുണ്ട് കേട്ടോ. ആലോചിച്ചു ആ സമയത്ത്. പിന്നെന്താ പറയാനുള്ളത്, ആദ്യം അവിടെ മൊത്തം അങ്ങനെ കളിപ്പാട്ടമൊക്കെ വെച്ചേക്കുന്ന സ്ഥലത്തൂടെയൊക്കെ നടന്നിങ്ങനെ പരതി നടക്കുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ സെയിം പ്രായത്തിലുള്ള പിള്ളേരുമായിട്ട് അവൻ ഭയങ്കര അടിയാണ്. അവിടെ ചെന്ന് അവനായിരുന്നു ഏറ്റവും കുഞ്ഞ്, അവനെക്കാളും കുറച്ച് മൂത്ത പിള്ളേരൊക്കെ ആയിട്ട് അവൻ നല്ല വഴക്കായിരുന്നു. ആ പെൺകൊച്ചുമായിട്ട് ഈ നല്ല അടിയായിരുന്നു അവിടെ കിടന്നുകൊണ്ട്. പിന്നെ അവൾ ഇച്ചിരി വാശിക്കാരിയാന്ന് തോന്നുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യയുടെ കയ്യിലൊരു സാധനം ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടം ആയിരുന്നു ആ പെൺകൊച്ച്. അവനാണെ വിട്ടുകൊടുക്കുകയില്ല. അവനൊരു സാധനം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവനത് കൊടുക്കൂല. അത് ആരെന്ത് വന്ന് ചോദിച്ചാലും അവൻ കൊടുക്കൂല. പക്ഷേ ആ കുറുമ്പിയാണെങ്കിൽ അത് കിട്ടിയേ പറ്റൂ എന്നുള്ള വാശിയിലായിരുന്നു. പക്ഷെ അതൊന്നും കൊടുത്തില്ല.
പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആദിപ്പൊന്ന് വണ്ടിയെ പോയിരുന്നു. അതൊക്കെ ഒരു വണ്ടി ഒരു 36 പീസാക്കാൻ പറ്റുവാണെങ്കിൽ അവനത് 36 പീസും ആക്കും. അതുപോലെയാണ് അവൻ്റെ കയ്യിലൊരു സാധനമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ. പിന്നെ കൗൺസിലർ അവിടെ നിന്ന് പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ഓരോ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോസൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. നല്ല സെക്ഷനായിരുന്നു, അടിപൊളിയായിരുന്നു. കാരണം നമ്മളാണേലും കേട്ടിരിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ അവിടെ ഏറ്റവും ഫ്രണ്ടിൽ പോയിരുന്നുകൊണ്ട് ആദ്യം നല്ല കളിയും ചിരിയും ബഹളവും ഒക്കെ ആയിരുന്നു കേട്ടോ. ആദ്യം വന്ന സമയത്തുള്ള വഴക്കും ബഹളമൊക്കെ ഉള്ളൂ. അത് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവനെ കൊണ്ട് ഒരു പ്രശ്നവുമില്ല. പക്ഷെ ആ വരുന്ന ആ കുറച്ച് നേരത്തേക്ക് അവൻ്റെ വാശിയും ദേഷ്യവും കരച്ചിലൊക്കെ കൺട്രോൾ ചെയ്തെടുക്കാൻ നല്ല പാടായിരുന്നു. പിന്നെ അവിടെ ഇരുന്ന് പിള്ളേർക്കിട്ടൊക്കെ ഏറും കൊടുത്ത് കളിച്ചിരിച്ച് നടന്നു. അത് കഴിഞ്ഞിട്ട് പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു കേട്ടോ. ഒരുപാട് പേര് പോയി. പിന്നെ ഞാൻ അവൻ കുറച്ച് നേരം കളിക്കുവാണെങ്കിൽ കളിക്കട്ടെ എന്നോർത്ത് ഞാനവിടെ നിന്നു. ഇതാണ് ആദിപ്പൊന്നിന് കിട്ടിയ ഗിഫ്റ്റ്, സമ്മാനം അവന് കിട്ടിയത്. അവൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ സമ്മാനമാണെന്ന് തോന്നുന്നു ഇങ്ങനെ കിട്ടുന്നത്. അവനൊരു അംഗൻവാടിയിൽ പോയിട്ട് അവന് കിട്ടുന്നൊരു സമ്മാനമാണത്. അല്ലാണ്ട് നമ്മൾ പിറന്നാളിനൊക്കെ മേടിച്ചു കൊടുക്കുന്ന പോലെയല്ല കേട്ടോ. അവനൊരു അംഗൻവാടി പോയിട്ട് അവന് കിട്ടിയ സമ്മാനമാണത്. അപ്പം ഞാൻ ലാസ്റ്റ് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഗിഫ്റ്റ് കാണിക്കാം. എനിക്ക് എന്തായാലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കുഞ്ഞു സാധനമാണെങ്കിൽ പോലും എനിക്കതിൽ ഭയങ്കര സന്തോഷമാണ്. ഞാൻ അമൃതം പൊടി ഇരിപ്പുണ്ടായിരുന്നു. അമൃതം പൊടി എല്ലാ മാസവും ഞാൻ സാധാരണ മേടിക്കാറില്ല. കാരണം ആദ്യം കഴിക്കാറില്ല എന്ന് ഓർത്തിട്ട് ഞാൻ മേടിക്കാറില്ല. എങ്ങനെ പോയാലും അമൃതം പൊടി ഇല്ലാത്തപ്പോൾ കറക്റ്റ് കവറുമായിട്ട് വന്നിട്ട് ഞാൻ ചോദിക്കും പൊടിയുണ്ടോയെന്ന്. അതുകൊണ്ട് എന്താണേലും കിട്ടിയ പാടെ എൻ്റെ കയ്യോടെ തന്നു വിട്ടു. അപ്പോൾ ആദീനെയും കൊണ്ട് ഞാൻ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കണ്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നിങ്ങൾ പറയണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ഫ്യൂച്ചറിൽ നല്ല മെനയ്ക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഹായ്, എന്നാ എന്നാ എണീക്ക്. പറ്റിയില്ല. അമ്മയ്ക്കൊരു ഉമ്മ തരുമോ? അങ്കൻവാടിയിലൊക്കെ പോയിട്ട് വന്നല്ലേ?
ഒരു ഉമ്മ തരുമോ? ഏ, അപ്പൊ നമ്മൾ നാളെ മുതൽ സ്കൂളിൽ പോവും. സ്കൂളിലല്ലല്ലോ, അംഗൻവാടിയില്. ആ, ഇതെന്റെ പൊണ്ണിന് കിട്ടിയ സമ്മാനം. Hi, super. കൈ അടിച്ച്. അമ്മയ്ക്കൊരു ഉമ്മ തന്നെ. ആ, അവരോട് ടാറ്റ ബൈ ബൈ പറഞ്ഞേ. Tata bye bye, see you. ആ, ഏ, tata bye bye, see you. അങ്ങനെ നോക്കി ഒരവ്വ എടുത്തേ, ഒരവ്വ. അവർക്കൊരു അവ കൊടുത്തേ. ഉമ്മ. അവ കൊടുത്തേ. ഇങ്ങനെ. ആ. ഉമ്മ. ഉമ്മ. കൊടുത്തേ. ഒന്നുകൂടെ പറഞ്ഞേ, tata bye bye, see you. Tata bye.